അല്ലെ, ഇങ്ങനെ പ്രത്യേകം പ്രത്യേക ടോപ്പിക്കുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 8ാം ക്ലാസ് മുതൽ +2 വരെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട പ്രധാന ചാപ്റ്ററുകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പം Degree Level പരീക്ഷകളുടെ മെയിൻ പരീക്ഷയ്ക്ക് ഈ life science and public health എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കാൻ പോകുന്ന LSGS സെക്രട്ടറിയുടെ പരീക്ഷയാണെങ്കിൽ 10 മാർക്കിന് life science and public health എന്നുള്ള ഒരു ഏരിയയിൽ നിന്ന് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ അതിലാണെങ്കിൽ 6 മാർക്കിനുണ്ട്. അതേപോലെ SI പരീക്ഷയിൽ 6 മാർക്കിനുണ്ട്. അപ്പോൾ Degree Level മെയിൻ എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് എന്താ life science and public health എന്നുള്ളത്. ശ്രദ്ധിച്ചാൽ നമുക്ക് മാർക്ക് നേടിയെടുക്കാനും പറ്റും. കാരണം ഇവിടെ SCERT plus NCERT കൂടെ നോക്കിയാലാണ് നമുക്കിവിടെ Degree Level പരീക്ഷകൾ ഇവിടെ നിന്നുള്ള മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ 8, 9, 10 ക്ലാസ്സുകളിലെ പിന്നെ +1 +2 +1 +2 നമുക്കറിയാം SCERT NCERT same ആണ്. അപ്പം ഈ 8 മുതൽ +2 വരെയുള്ള NCERT പാഠപുസ്തകങ്ങളിൽ നിങ്ങൾ നോക്കിയിരിക്കേണ്ട കുറേ പ്രധാന ചാപ്റ്ററുകളുണ്ട്. ആ ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് ഇന്ന് പരിചയപ്പെടാം. അതനുസരിച്ചുള്ള പഠനമാണ് നമുക്കിവിടെ വേണ്ടത്. ഓക്കെ, അപ്പൊ 8ാം ക്ലാസ്സിലെ കാര്യം എടുക്കുകയാണെങ്കിൽ 8ാം ക്ലാസ്സിൽ chapter 1 crop production and management എന്നുള്ളത് വിളകളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് കാർഷിക മേഖലയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നുള്ളൊരു ടോപ്പിക് ഉണ്ടല്ലോ, അവിടെ കാർഷിക മേഖല എന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം ആ ഒരു ഏരിയയിൽ വരുന്നതാണ് ആ ഒരു ചാപ്റ്റർ. പിന്നെ രണ്ടാമത്തത് micro organisms front and few എന്ന് പറഞ്ഞിട്ടുള്ളത് സൂക്ഷ്മ രോഗാണുക്കൾ, സൂക്ഷ്മാണുക്കൾ, മൈക്രോ ഓർഗാനിസംസ് നമുക്ക് എങ്ങനെ ഗുണകരമാവുന്നു, എങ്ങനെ ദോഷകരമാവുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, രോഗങ്ങളെക്കുറിച്ചും അതേപോലെ മൈക്രോ ഓർഗാനിസംസിനെ മറ്റ് മേഖലകളിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ്. നമുക്ക് രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ആ ഒരു ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട് വേണ്ട ചാപ്റ്ററാണ്. പിന്നെ ഏഴാമത്തെ ചാപ്റ്ററാണ് പിന്നെ വേണ്ടത് conservation of plants and animals. അതായത് അവിടെ വരുന്നതാണ് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ആ പരിസ്ഥിതി എന്നുള്ള ഒരു ഏരിയയിൽ വരുന്ന ഒരു ചാപ്റ്ററാണത്. പിന്നെ ഹ്യൂമൻ ബോഡിയിൽ സെൽ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹ്യൂമൻ ബോഡിയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് കോശം, അതേപോലെ തന്നെ ടിഷ്യൂ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് 8ലും 9ലും 10ലൊക്കെ ആയിട്ട് ഹയർ സെക്കൻഡറിയിലൊക്കെ ആയിട്ട് ചാപ്റ്ററുകളുണ്ട്. ആ ചാപ്റ്ററുകളൊക്കെ പഠിച്ചിരിക്കണം. ഓക്കെ, പിന്നെ റീപ്രൊഡക്ഷൻ അനിമൽസ് എന്നുള്ള 9ാമത്തെ ചാപ്റ്റർ വേണ്ടതാണ്. അതായത് അവിടെ മനുഷ്യ ശരീരമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യനിലെ പ്രത്യുൽപാദന വ്യവസ്ഥയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പിന്നെ സം നാച്ചുറൽ ഫിനോമിന, ഇതും എവിടെ വരുന്നതാണ്? ഈ പറയുന്ന എന്താണ് നമ്മുടെ ലാസ്റ്റ് ഏരിയ ഉണ്ടല്ലോ, പരിസ്ഥിതി പ്രശ്നങ്ങൾ, അതിൽ വരുന്ന കുറേ കാര്യങ്ങൾ, നാച്ചുറൽ ഫിനോമിനാസ്, അതായത് ഭൂകമ്പത്തെക്കുറിച്ചും ഉരുൾപൊട്ടലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ pollution of air and water എന്നുള്ള 18ാമത്തെ ചാപ്റ്റർ. അപ്പോൾ ഇത്രയും ചാപ്റ്ററുകളാണ് 8ാം ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ നിങ്ങളുടെ ഈ ഒരു സിലബസിനുള്ളിൽ വരുന്ന ചാപ്റ്ററുകളായിട്ടുള്ളത്. അപ്പോൾ ഈ ചാപ്റ്ററുകൾ നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, then 9ാം ക്ലാസ്സിൽ കംപ്ലീറ്റ് പഠിച്ചില്ലെങ്കിൽ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പഠനമാണ് നമുക്ക് വേണ്ടത്. SCERT എന്തായാലും നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പഠിക്കും. അതിൻ്റെ കൂടെ ഈ പറയുന്ന NCERT chapter എന്നുള്ള കാര്യങ്ങളൂടെ സെലക്റ്റീവ് പോയിന്റ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്നുള്ള മാർക്ക് ഫുൾ മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, then 9ാം ക്ലാസ്സിലെ chapter 5 the fundamental unit of life എന്നുള്ളത് കോശങ്ങളെക്കുറിച്ചുള്ള ചാപ്റ്ററാണ്, നേരത്തെ അവിടെ 8 പഠിച്ച പോലെ. പിന്നെ അവിടെ ടിഷ്യൂസ്, കലകളെക്കുറിച്ചുള്ള ചാപ്റ്ററാണ്.
അതുകൊണ്ടൊക്കെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട് ഇത് മാറുന്നതാണ് ഹ്യൂമൻ ബോഡിയിൽ. ഓക്കെ, then ഏഴാമത്തെ chapter diversity in living organisms. Okay, ഇത് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ് പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട്. Then why do we fall ill, അതായത് രോഗങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. Then 14-ാമത്തത് നാച്ചുറൽ റിസോഴ്സസ്, 15-ാമത്തത് ഇംപ്രൂവ്മെന്റ് ഓഫ് ഫുഡ് റിസോഴ്സസ്. ഇതും എന്താണ് പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതും ഒക്കെ ആയിട്ടുള്ള ചാപ്റ്ററുകളാണ്. അപ്പോൾ ഈ 9ാം ക്ലാസ്സിൽ ഇത്രയും ചാപ്റ്ററുകൾ കൂടെ നമ്മൾ അറിയണം. പിന്നെ 10ാം ക്ലാസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചാപ്റ്റർ 6 ആണ് ഫസ്റ്റ് വരുന്നത്, ലൈഫ് പ്രോസസ്സസ് ഓക്കെ എന്നുള്ള ചാപ്റ്റർ. പിന്നെ ഏഴാമത്തെ ചാപ്റ്റർ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ എന്നുള്ള ചാപ്റ്റർ, അവിടെ മസിൽസ്, ബോൺസ്, ജോയിൻസ് അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ്. പിന്നെ എട്ടാമത്തെ chapter how do organisms reproduce, പ്രത്യുൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്ററാണ്. ഹെറിഡിറ്റി ആൻഡ് എവല്യൂഷൻ എന്നുള്ള ഒമ്പതാമത്തെ ചാപ്റ്റർ. പിന്നെ നമുക്ക് 15ഉം 16ഉം ചാപ്റ്ററേ വേണ്ടിയുള്ളൂ. 15-ാമത്തത് എൻവയോൺമെന്റ് എന്നുള്ള പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്ററാണ്. ഈ രണ്ട് ചാപ്റ്ററുകളും മാനേജ്മെന്റ് ഓഫ് നാച്ചുറൽ റിസോഴ്സസ്. ഈ ചാപ്റ്ററുകളാണ് നമ്മൾ 10ാം ക്ലാസ്സിൽ നിങ്ങൾ NCERT നിന്നും നോക്കിയിരിക്കേണ്ടത്. ഇനി ഹയർ സെക്കൻഡറിയിലെയും പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും നമുക്ക് വേണ്ട ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ the living world എന്നുള്ള ആ ഒരു ചാപ്റ്റർ തന്നെ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. പിന്നെ അതിൽ രണ്ടാമത്തെ ചാപ്റ്റർ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ. ഓക്കെ, എന്താണ് സസ്യങ്ങളുടെ ജന്തുക്കളുടെ ഒക്കെ ക്ലാസിഫിക്കേഷൻ, വർഗീകരണം ഈ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രാധാന്യമുള്ള ഏരിയ ആണ്. കൂടുതലും പരിസ്ഥിതിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വരുന്നത് ഡൈവേഴ്സിറ്റി അല്ലെ, ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ചും അങ്ങനെയുള്ള ഏരിയകൾ, സംരക്ഷിത പ്രദേശങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് കടക്കാറ്. ചില പരീക്ഷകൾ അപൂർവമായിട്ട് ക്ലാസിഫിക്കേഷനൊക്കെ കുറിച്ച് ചോദ്യം വരാറുണ്ട്. Then higher സെക്കൻഡറിയിൽ പ്ലസ് വണ്ണിൽ the unit of life cell, അവിടെയുള്ള 8ലും 9ലും 10ലൊക്കെ പഠിച്ചതിന്റെ കണ്ടിന്യൂഷൻ എന്നുള്ള രീതി കുറച്ചുകൂടെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ചാപ്റ്ററാണ്. അല്ലെങ്കിൽ ഈ ചാപ്റ്റർ അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം അവിടെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഉൾക്കൊള്ളപ്പെടും. പിന്നെ ഒമ്പതാമത്തെ ചാപ്റ്റർ ബയോമോളിക്യൂൾസ്. ഇത് എവിടെ ആവശ്യം? ആരോഗ്യ വിജ്ഞാനമായിട്ട് ബന്ധപ്പെട്ട് ഫാറ്റ്സ്, പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്സ്, അങ്ങനെയുള്ള അല്ലെ വൈറ്റമിൻസ്, മിനറൽസ്, അങ്ങനെയുള്ള കുറെ ടോപ്പിക്കുകളിൽ നമുക്ക് ആരോഗ്യ വിജ്ഞാനത്തിൽ വരുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ ആൻഡ് മിനറൽസ് വേറെ ടോപ്പിക്കായിട്ടും വരുന്നുണ്ട്. അവിടെ ആവശ്യം വരുന്നൊരു ചാപ്റ്ററാണ് ഈ ഒമ്പതാമത്തെ ചാപ്റ്റർ ബയോമോളിക്യൂൾസ് എന്നുള്ളത്. പിന്നെ 10-ാമത്തത് cell cycle and cell division എന്നുള്ള ചാപ്റ്റർ, ഇതിന്റെ കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിൽ വരുന്നു. Then 11-ാമത്തെ chapter photosynthesis in higher plants, പ്രകാശ സംശ്ലേഷണം, പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് പ്രകാശ സംശ്ലേഷണം. അത് SCERT 9ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ തന്നെയാണ് കൂടുതലും ചോദ്യങ്ങൾ വരാറ്. Then NCERT എന്നുള്ള അല്ലെങ്കിൽ SCERT NCERT higher secondary same ആണല്ലോ. അപ്പം പ്ലസ് വണ്ണിലുള്ള ഈ ചാപ്റ്റർ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഒന്നും വേണ്ട, ആ ഒരു ചാപ്റ്റർ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് ആയി. Then chapter 14 breathing and exchange of gases, respiratory സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്റർ ആണ്. Then അടുത്തത് ബ്ലഡ് സർക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ട്, സർക്കുലേറ്ററി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചാപ്റ്റർ 15-ാമത്തെ chapter body fluids and circulation. Okay, human ബോഡിയിൽ ഞാൻ പറഞ്ഞു സെൽ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഈ ബ്ലഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, Then 16-ാമത്തെ chapter excretory products and their elimination, അതായത് വിസർജന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചാപ്റ്ററാണ്. 17 ലോക്കോമോഷൻ ആൻഡ് മൂവ്മെന്റ് എന്നുള്ളത് നമ്മുടെ ചലന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട അസ്ഥികളും പേശികളെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ്. ആ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. Then 18-ാമത്തെ ചാപ്റ്റർ ന്യൂറലാണ്, ന്യൂറൽ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ, നാഡീ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്ററാണ്. ഓക്കെ, SCERT 10ാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അതിൻ്റെ കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ ചേർന്നിട്ടുള്ളൊരു ചാപ്റ്ററാണ്. Then chapter 19 chemical coordination and integration എന്നുള്ളതാണ്. അവിടെ നമ്മൾ എന്താണ് ഹോർമോണുകളെ കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണിത്. SCERT തന്നെ 10ാം ക്ലാസ്സിൽ ചാപ്റ്ററുകൾ ഇവിടെ ഇവിടെയൊക്കെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏരിയാസ് ആണ്. Then higher secondary എന്ന് നോക്കിയിരിക്കേണ്ട കുറച്ച് ചാപ്റ്ററുകൾ കൂടെയുണ്ട്. അതിൽ ചാപ്റ്റർ 2 ഹ്യൂമൻ റീപ്രൊഡക്ഷൻ, നമ്മൾ ചെറിയ ക്ലാസ് പഠിച്ചില്ലേ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ, അതിൻ്റെ ഒരു അഡീഷണൽ കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ള മനുഷ്യ പ്രത്യുൽപാദന വ്യവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചാപ്റ്ററാണ്. പിന്നെ ഏഴാമത്തത് ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസ്, ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്. ഈ +2 ലെവൽ Degree Level പരീക്ഷകളിലൊക്കെയും കൂടുതലും ചോദ്യങ്ങൾ കടന്നു വരല് ഈ ഒരു ചാപ്റ്റർ എന്നാണ്. പിന്നെ 10ാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ രോഗങ്ങൾ രോഗകാരികൾ എന്നുള്ള ആ ഒരു ചാപ്റ്റർ, രോഗങ്ങളെക്കുറിച്ചുള്ള ചാപ്റ്റർ ഉണ്ട്. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നൊരു ചാപ്റ്ററാണ്. ഇവിടുന്ന് കൂടുതൽ ചോദ്യങ്ങൾ വരാറുണ്ട്. Then 11-ാം chapter organisms and populations, 12 ecosystem important chapter ആണ്, പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്. Then chapter 13 biodiversity and conservation. ഈ രണ്ട് ചാപ്റ്ററുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പരിസ്ഥിതി എന്നുള്ള ആ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ആ ഒരു സിലബസിൽ മനുഷ്യ ശരീരമുണ്ട്, പിന്നെ വിറ്റാമിൻസും മിനറൽസും അതുണ്ട്, ആരോഗ്യ വിജ്ഞാനമുണ്ട്, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രവർത്തനങ്ങളുണ്ട്, പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്, ജീവിതശൈലി രോഗങ്ങളുണ്ട്, അല്ലെ? ഇങ്ങനെ പ്രത്യേകം പ്രത്യേക ടോപ്പിക്കുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 8ാം ക്ലാസ് മുതൽ +2 വരെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട പ്രധാന ചാപ്റ്ററുകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററുകളൊക്കെ നന്നായിട്ട് നമുക്ക് പഠിക്കണം. ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ ചാപ്റ്ററുകളുടെ ഒക്കെ പ്രധാന കാര്യങ്ങൾ ചേർത്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ നമ്മൾ SCERT തന്നെ 8, 9, 10 SCERT പാഠപുസ്തകം എന്ന് പഠിക്കേണ്ടത്, NCERT പറഞ്ഞത് പഠിക്കേണ്ട ഏരിയകൾ ചേർത്തുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ കൃത്യമായിട്ടുണ്ടാവും. ഈ ഓരോ സബ്ജക്റ്റിൻ്റെയും നിങ്ങളുടെ സിലബസിലുള്ള ഓരോന്നിലെയും ഈ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. അപ്പോൾ ഒരു +2 ലെവൽ Degree Level പരീക്ഷകളിലൊക്കെയും ഈ വരാൻ പോകുന്ന LSGS mains, അതേപോലെ തന്നെ SI mains, അതേപോലെ അസിസ്റ്റന്റ് മാനേജർ, ഈ പരീക്ഷകളിലൊക്കെ ഈ ലൈഫ് സയൻസ് എന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പിക്കാൻ ഈ ചാപ്റ്ററുകൾ അല്ലെങ്കിൽ ഈ ചാപ്റ്ററുകൾ അടങ്ങിയ നമ്മുടെ സബ്ജക്ട് വൈസ് ക്ലാസ് അല്ലെങ്കിൽ ടോപ്പിക് വൈസ് ക്ലാസ് നിങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ മാർക്കുകൾ ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിന് അങ്ങോട്ടേക്ക് എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ബൈ.